Kozhikode റീജിയണിലേക്കാണ് നമുക്ക് പോവേണ്ടത്.
കോഴിക്കോട്ടേക്ക് പോവാം.
അവിടെ CPM ഭരിക്കുന്ന kozhikode ബാലുശ്ശേരി സഹകരണ തട്ടിപ്പിൽ നടന്ന കോടികളുടെ തട്ടിപ്പ് പുറത്തു വന്ന് ദിവസങ്ങൾ കഴിഞ്ഞു. പക്ഷേ ഇതുവരെ കേസെടുത്തിട്ടില്ല. അതെന്താണെന്നറിയില്ല. തട്ടിപ്പിന് ഒത്താശ ചെയ്ത ഭരണസമിതിയിലെ ഉന്നതരെ സംരക്ഷിക്കാനാണ് പോലീസ് നീക്കമെന്നാണ് ആക്ഷേപം. അതേസമയം ഈ നിക്ഷേപകരെ സ്വാധീനിച്ച് പരാതി പിൻവലിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് CPM നേതൃത്വമെന്നും അറിയുന്നുണ്ട്. ഏതായാലും ആനന്ദ് പുത്തൂർ ഇതിന്റെ വിവരങ്ങൾ നൽകും. ആനന്ദ്, ഇത് ഉൾപ്പെടെ എന്താണ് kozhikode റീജിയണിൽ ഇന്ന് പ്രതീക്ഷിക്കുന്ന വാർത്തകൾ? പക്ഷേ ഈ വിഷയത്തിൽ തന്നെ എന്തെങ്കിലും നടപടി ഇന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? കേസെടുക്കാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായും വീണ, ഈ സംസ്ഥാനത്തിന്റെ മിക്ക ജില്ലകളിൽ നിന്നുണ്ടായിട്ടുള്ള ഈ സഹകരണ തട്ടിപ്പുകളിലെ ഒരു കഥ kozhikode നിന്നുകൂടി പുറത്തു വരുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. പ്രത്യേകിച്ച് ഈ CPM ഭരിക്കുന്ന ബാലുശ്ശേരിയിലെ കോപ്പറേറ്റീവ് അർബൻ ബാങ്കിലാണ് ഇത്തരത്തിലൊരു തട്ടിപ്പ് നടന്നതായി എന്നാലും BJP ആരോപണമായി രംഗത്തെത്തിയിട്ടുള്ളത്. ഒരു യുവതി വഴി, അതായത് അവിടുത്തെ ഒരു ജീവനക്കാരി വഴിയാണ് ഇത്തരത്തിലൊരു തട്ടിപ്പിന് ചുക്കാൻ പിടിച്ചതെന്നാണ് BJPയുടെ ആരോപണം. ഏകദേശം 4 കോടിയോളം രൂപ ഇത്തരത്തിൽ തട്ടിയെടുത്തു എന്നുള്ള ഒരു ആരോപണം എന്തായാലും ശക്തമാണ്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ BJPയുടെ ഒരു പ്രതിഷേധ മാർച്ച് അടക്കം ഈ കോപ്പറേറ്റീവ് സൊസൈറ്റിയിലേക്ക് നടത്തിയിരുന്നു. മാത്രമല്ല, 5 സ്ത്രീകൾ, ഈ തട്ടിപ്പിനിരയായ 5 സ്ത്രീകൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ഇന്നലെ വരെ ഈ കേസിൽ കേസെടുത്തിട്ടില്ല, അതായത് ഈ പരാതിക്ക് കേസെടുത്തിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഇതോടുകൂടി തന്നെ പോലീസ് ഏകദേശം വ്യക്തമാക്കുന്ന ഈ കാര്യവുമായി ബന്ധപ്പെട്ട് കേസെടുക്കാൻ സാധിക്കില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ പരാതിക്കാർ കോടതിയെ സമീപിക്കാനുള്ള ഒരു നീക്കത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും ഈ BJP പ്രതിഷേധ നടപടികൾ കടുപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഉള്ളത്. ഏകദേശം 500 പവനോളം സ്വർണം ഇത്തരത്തിൽ പല തട്ടിപ്പുകൾക്ക് ഇരയായി അല്ലെങ്കിൽ തട്ടിപ്പുകൾക്ക് കാരണമായി എന്ന് പറയുന്നുണ്ട്. എന്തായാലും CPM നേതൃത്വത്തിലേക്ക് എത്താതിരിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായ ഇത്തരത്തിൽ പോലീസ് ഇതിൽ കേസെടുക്കാത്തത് എന്നാണ് BJP ആരോപിക്കുന്നത്. മാത്രമല്ല, ഈ ഇടപാടുകാരെ എല്ലാം വിളിച്ചു വരുത്തിക്കൊണ്ട് നിരന്തരമായി ബാങ്ക് ജീവനക്കാർ ഈ ചർച്ചകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒത്തുതീർപ്പിനുള്ള ശ്രമവും നടക്കുന്നുണ്ട് എന്നുള്ള ഒരു ആരോപണവും എന്തായാലും ശക്തമാണ്. kozhikode സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ചെറുവണ്ണൂരിലെ സ്റ്റീൽ കോംപ്ലക്സുമായി ബന്ധപ്പെട്ടാണ്. ഈ സ്വകാര്യ കമ്പനിക്ക് ഏറ്റെടുക്കാനുള്ള ഈ ഒരു നിയമം പക്ഷേ അവിടുത്തെ ജനകീയ സമരസമിതി അംഗീകരിക്കുന്നില്ല. ഇത് ഏറ്റെടുക്കാൻ വേണ്ടി, അതായത് ഈ സ്വത്ത് കണ്ടുകെട്ടാനും സ്വത്ത് ഏറ്റെടുക്കാനും വേണ്ടി വരുന്ന പ്രതിനിധികളെ ഈ കോംപ്ലക്സിനകത്തേക്ക് കടക്കാൻ പോലും ഈ ജനകീയ സമരസമിതി സമ്മതിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം പോലീസ് അടക്കം വന്നുകൊണ്ട് പ്രദേശത്ത് സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നു. ഇന്നും എന്തായാലും സമരം തുടരുന്നുണ്ട്. സംഘർഷാവസ്ഥ വ്യാപിക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. എന്തായാലും ഹൈക്കോടതിയിൽ പോയി ഇത്തരത്തിൽ ഈ ഛത്തീസ്ഗഡിലെ ഈ സ്വകാര്യ സ്ഥാപനം അവർക്ക് അനുകൂലമായിട്ടുള്ള വിധി സമ്പാദിച്ചിട്ടുണ്ട്. അത് അവരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകണമെന്ന് കോടതി ഉത്തരവുണ്ട്.